ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഷർട്ട് കട്ട് ചെയ്യുന്ന വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിതെങ്ങനെ കട്ട് ചെയ്യാൻ നോക്കുക. ആദ്യം തന്നെ ഇറക്കം മാർക്ക് ചെയ്യുക. ഇറക്കത്തിൻ്റെ കൂടെ 2 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പും ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇറക്കം ഇതേപോലെ ഈ ഭാഗത്തും മാർക്ക് ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ മറ്റേ സൈഡിലും മാർക്ക് ചെയ്യണം. ഇങ്ങനെ രണ്ട് സൈഡിലും മാർക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഒന്ന് ജസ്റ്റ് വരച്ചെടുക്കുക. അപ്പോൾ 19.5 ഒരു മാർക്കിങ് കൊടുക്കുക. അതുപോലെ തന്നെ 2.5 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ 21.5 ഒരു മാർക്കിങ്ങും കൊടുക്കുക. എന്നിട്ട് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പം നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള അളവ് നമുക്ക് കിട്ടും. ഇനി നമ്മൾ ബട്ടൺ മാറ് 1.5 ഇഞ്ചോ 2 ഇഞ്ചോ ഒക്കെ മാർക്ക് ചെയ്യുക. കുട്ടികളാണെങ്കിൽ നമ്മൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ കര ഉണ്ടായതുകൊണ്ട് കരയും കൂട്ടിയിട്ട് നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ മുകളിൽ നിന്ന് താഴോട്ട് ഈ ബട്ടൺ മാറൊന്ന് ജസ്റ്റ് വരച്ചു കൊടുക്കുക. ബട്ടൺ മാറ് നമ്മൾ ഹുക്സ് വെക്കാനും അതേപോലെ തന്നെ ബട്ടണും അതിൻ്റെ ഹോളൊക്കെ വെക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഭാഗം ഇതുള്ളിലോട്ട് അടിച്ച് പോകാനുള്ളതാണ്. ജസ്റ്റ് അതും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കഴുത്തിൻ്റെ അകലാണ് മാർക്ക് ചെയ്യാനുള്ളത്, അകലും താഴ്ചയും. അപ്പോൾ നമ്മൾ ഇതൊന്ന് കറക്റ്റായിട്ട് വരച്ചതിന് ശേഷം നമ്മൾ ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്യുക. ഷോൾഡർ നമ്മൾ ചെസ്റ്റിൻ്റെ 1/4 മാർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ കൂടെ എക്സ്ട്രാ 1.5 ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുക. റിഗാൾ നമ്മൾ മാർക്ക് ചെയ്യുക. നമ്മൾ ചെസ്റ്റിൻ്റെ 1/4 എത്രയാണോ അത് തന്നെ മാർക്ക് ചെയ്യുക. എക്സ്ട്രാ 1.5 ഇഞ്ചൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഇതേപോലെ ഷോൾഡർ രണ്ട് ഭാഗത്തും നമ്മൾ മാർക്ക് ചെയ്യണം. എന്നാലുള്ള നമ്മൾ റിഗാള് കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ റിഗാള് 5.75 ഷോൾഡർ നമുക്ക് 6.25 വന്നിട്ടുള്ളത്. നമ്മൾ 5.75-ൻ്റെ കൂടെ 1.5 ഇഞ്ച് കൂട്ടിയിട്ടാണ് ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ കാണുന്നതിന് മുന്നേ ഇതിൻ്റെ ഷോൾഡർ ചെരിവ് ഒന്ന് കാണണം. ഷോൾഡർ ചെരിവ് എത്രയാണെന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമ്മൾ ലൂസ് കണക്കാക്കണം. ലൂസ് എത്രയാണ്? 7.5 നമുക്ക് വന്നിട്ടുള്ളത്. ലൂസ് 7.5 മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ പ്ലസ് 1.5 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 8 മാർക്ക് ചെയ്യണം. എപ്പോഴും ലൂസിൻ്റെ കൂടെ നമ്മൾ 1.5 ഇഞ്ച് എക്സ്ട്രാ കൂട്ടണം. ഇനി നമുക്ക് നെക്കിൻ്റെ വിഡ്ത്തും നെക്കിൻ്റെ ലെങ്ത്തും മാർക്ക് ചെയ്യാണ്ട് നെക്ക് അകലെന്ന് പറയുന്നത് നമുക്ക് 2.25 വന്നിട്ടുള്ളത്. നെക്കിൻ്റെ താഴ്ച എന്ന് പറഞ്ഞിട്ടുള്ളത് നമുക്ക് 2 ആണ്. നെക്ക് താഴ്ച 2ഉം നെക്കിൻ്റെ അകലം 2.25. അത് നമ്മളെങ്ങനെ കാണുന്നൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, കണ്ടു നോക്കുക. അത് നമുക്ക് കോളർ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഈ നെക്കിൻ്റെ അകലം വിടുത്തും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആദ്യം കോളർ കാണണം. പിന്നെ ഈ ഷോൾഡർ ചെരിവ് നമുക്ക് കാണാം. നമ്മളെ ഈ നെക്കിൻ്റെ താഴ്ച തന്നെയാണ് നമുക്ക് ഷോൾഡർ ചെരിവായിട്ടും വരിക. ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഭാഗത്തു നിന്ന് ഇതിൻ്റെ സെൻറ്റർ കണ്ടതിന് ശേഷം ഉള്ളിലോട്ട് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ആംഹോൾ കർവ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് പിടിച്ചിട്ടൊന്ന് വരച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഏറ്റവും അടിവശത്ത് നിന്ന് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാണ്ട്, അപ്പോൾ സെൻറ്റർ എവിടെയാണ് വരുന്നത് നോക്കുക. അപ്പോൾ ടാപ്പ് പിടിച്ചിട്ട് ഇതേപോലെ 19.5 മാർക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് 1.5 ഇഞ്ച് നമുക്ക് ഷേപ്പ് വരച്ചു കൊടുക്കാണ്ടാവും. ആ ഷേപ്പ് വരച്ചതിന് ശേഷം ആ ഷേപ്പിൻ്റെ ഇടയിലുള്ള മാർക്കിംഗ് ഒന്ന് നോക്കുക. ഇതേപോലെ ഷേപ്പ് വരച്ചെടുക്കുക. എന്നിട്ട് ഷേപ്പിൻ്റെ ഇടയിൽ 14 വരുന്നത്. 14-ൻ്റെ പകുതി 7ആണ്. 7-ൻ്റെ മുകളിലേക്ക് ഒരു 1.5 ഇഞ്ചും കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് അതിൻ്റെ സെൻറ്റർ കണക്കാക്കുന്നത്. ഇനി ഇതേപോലെ സെൻറ്റർ കണക്കാക്കിയതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മളെ ഫ്രണ്ടിലുള്ള എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അകലം, താഴ്ച, ഷോൾഡർ ചെരിവ് ജസ്റ്റൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മൾ കോളറിൻ്റെ ഭാഗത്താണ് കൂടുതലും സംശയങ്ങൾ വരിക. കോളറിൻ്റെ ഭാഗത്ത് സംശയം എന്ന് വെച്ചാൽ നമ്മൾ കോളർ കണ്ടു കഴിഞ്ഞാൽ തന്നെ കഴുത്തിൻ്റെ അകലും താഴ്ചയും നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. പിന്നെ ഇതിൽ പറഞ്ഞിട്ടുള്ള ഷോൾഡർ ചെരിവാണ്. ആ ചെരിവ് നമുക്ക് താഴ്ച കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അതും കണക്കാക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഷോൾഡറാണ് കാണേണ്ടത്. അപ്പോൾ നമുക്ക് നമ്മളെ ചെസ്റ്റിൻ്റെ 1/4 കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡർ കാണാൻ പറ്റും. അതിൻ്റെ കൂടെ അരഞ്ച് കൂട്ടിയാൽ മതി. പിന്നെ റിഗാളെന്ന് പറഞ്ഞാൽ നമ്മൾ ഷോൾഡറിൻ്റെ കണ്ട പോലെ തന്നെ നമ്മൾ റിഗാള് ചെസ്റ്റിൻ്റെ 1/4 കണ്ടു കഴിഞ്ഞിട്ട് അത് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ജസ്റ്റ് വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മളെ ഷർട്ട് പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ലൂസും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ലൂസ് നമുക്ക് നമ്മളാളെ ശരീരത്തിൽ നിന്ന് ചെസ്റ്റിൻ്റെ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് നമ്മളെ മാർവണ്ണം ചെസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് പിടിച്ച് നോക്കിയാൽ ആളെ ലൂസ് കിട്ടും. മൂന്ന് വിധത്തിലാണ് ലൂസ് വരിക. നമ്മളെ കൈക്കോയിൻ്റെ ഭാഗത്തൊരളവാണ് വരിക, വേസ്റ്റ് ഭാഗത്തൊരളവാണ് വരിക, താഴ്വശത്തൊരളവാണ് വരിക. അപ്പോൾ ഇതേ രീതിയിലാണ് നമുക്ക് വരിക. നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് കട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ 1 ഇഞ്ച് നമ്മൾ കയറ്റി വെക്കണം. 1 ഇഞ്ച് നമ്മളെ ഫ്രണ്ട് പീസ് 1 ഇഞ്ച് കയറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ മാർക്ക് ചെയ്യണത്. ബാക്ക് പീസിൽ നമ്മൾ ഇതേപോലെ തന്നെ 6.25 കിട്ടുന്നുണ്ടോ നോക്കണം. നമ്മൾ ഈ ഫ്രണ്ട് പീസ് വെച്ചൊന്ന് ശ്രദ്ധിക്കുക. അര ഇഞ്ച് പുറത്തോട്ടാക്കിയിട്ടാണ് നമ്മൾ വെക്കുന്നത്. അതേപോലെ തന്നെ 1 ഇഞ്ച് മുകളിലോട്ട് കയറ്റിയിട്ടുമാണ് വെക്കുന്നത്. ബാക്ക് പീസ് കട്ട് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഫ്രണ്ട് പീസ് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുക. അതിൽ നമ്മൾ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി.
1 ഇഞ്ച് കയറ്റിയിട്ടും വെക്കണം. അതേപോലെ അര ഇഞ്ച് പുറത്തോട്ട് തള്ളി നിൽക്കുന്ന രൂപത്തിലും വെക്കുക. അതേപോലെ തന്നെ ഷോൾഡർ നമുക്ക് 6.25 ഉണ്ടോ നോക്കിയിട്ട് ഇതേപോലെ ഒന്ന് വരച്ചെടുക്കും വേണം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ബാക്ക് പീസും കട്ട് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഫ്രണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ബാക്കും കാണാൻ പറ്റും. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവും, ഇതിൻ്റെ അര ഇഞ്ച് ഇത്ര പോരെ നമ്മൾ വെട്ടിയതിന് ശേഷമാണ് നമ്മൾ ഈ ബാക്ക് പീസ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബാക്ക് പീസ് വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെ ഫ്രണ്ടിന് ബാക്കിൻ്റെയും കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു എന്നുള്ളൂ. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഇതിന് നമുക്ക് ഷോൾഡർ പീസ് ആവശ്യമായിട്ടുണ്ട്. 2 പീസ് നമുക്ക് ഷോൾഡറിന് പീസ് വേണം. അപ്പോൾ നമ്മൾ ചെസ്റ്റ് ബാക്കിലൊന്ന് അളന്ന് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് 11.75 ഷോൾഡർ പീസ് കിട്ടുക. 11.75-ൻ്റെ കൂടെ പ്ലസ് 2 കൂട്ടിയിട്ട് നമ്മൾ 13.75 നമ്മൾ മാർക്ക് ചെയ്യും. ആ 13.75 ജസ്റ്റ് ഇതേപോലെ ഒന്ന് ലെങ്ത് എടുക്കുക. പിന്നെ ആ ലെങ്ത് കിട്ടിയതിന് ശേഷം ജസ്റ്റ് നമ്മൾ അതിൻ്റെ വീതിയും കൂടി കണക്കാക്കണം. വീതി കണക്കാക്കാൻ നമ്മളെ ചെസ്റ്റിൻ്റെ 1/8 കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വീതി കിട്ടും. അപ്പോൾ നമ്മളെ ഇത് 23ആണ്. അപ്പോൾ അതിൻ്റെ 1/8 കണ്ടു കഴിഞ്ഞാൽ നമ്മൾ 4 കിട്ടുക. 4 കിട്ടിക്കഴിഞ്ഞാൽ 4 + 1 5 വീതിയും 13.75 നീളമെടുത്തിട്ട് ഇതേപോലെ ഷോൾഡർ പീസ് ഒന്ന് കട്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ കഴുത്തിൻ്റെ അകലം എന്ന് പറഞ്ഞാൽ നമ്മളെ ഷർട്ടിൻ്റെ അകലം തന്നെ എടുക്കുക. പക്ഷെ അതിൻ്റെ താഴ്ച എടുക്കുമ്പോൾ വ്യത്യാസമുണ്ട്. താഴ്ച എടുക്കുമ്പോൾ നമ്മൾ ഈ ഷോൾഡർ പീസിൻ്റെ അകലത്തിൻ്റെ കഴുത്തിൻ്റെ അകലത്തിൻ്റെ പകുതിയാണ് നമ്മൾ എടുക്കുന്നത്, 1 പോയിന്റും. അതേപോലെ തന്നെ നമ്മൾ ഈ ഷോൾഡർ പീസിൻ്റെ ചെരിവ് എടുക്കണമെന്നുണ്ടെങ്കിൽ താഴ്ചേൻ്റെ ഇതനുസരിച്ചാണ് നമ്മൾ ഇതിൻ്റെ ഷോൾഡർ ചെരിവ് എടുക്കുക. നമ്മൾ ഷർട്ടിൻ്റെ ഷോൾഡർ ചെരിവ് എങ്ങനെ എടുത്തത് അതേപോലെ തന്നെയാണ് നമ്മൾ ഷോൾഡർ പീസിൻ്റെ ചെരിവ് എടുക്കുക. പിന്നെ താഴോട്ട് നമ്മൾ ഇതേപോലെ അരയിഞ്ച് ഒരു ജസ്റ്റ് ഒരു ഷേപ്പിലൊന്ന് വരച്ചെടുക്കുക എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്കൊരു പീസും കൂടി ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ആ പീസും കൂടി ജസ്റ്റ് ഒന്ന് ഇതിമെന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി എക്സ്ട്രാ എന്തെങ്കിലും വരികയെന്നുണ്ടെങ്കിൽ നമുക്ക് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കതൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇത് തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ്ടാവും. ഇനി നമുക്കിതിൻ്റെ കൈ ഒന്ന് വെട്ടിയെടുക്കുകയാണ്. നമ്മളെപ്പോഴും ലൈനുള്ള ഷർട്ട് തയ്ക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, ലൈന് മാറിപ്പോകാൻ പാടില്ല. ഇതേപോലെ നമ്മൾ എത്രയാണോ വണ്ണം ആവശ്യമുള്ളത്, വണ്ണം എങ്ങനെ കണക്കാക്കുന്നുള്ള ചെസ്റ്റിൻ്റെ 1/4 + 1, ചെസ്റ്റ് 23 ആണെങ്കിൽ അതിൻ്റെ 1/4 ആകുമ്പോൾ 5.75, 5.75 + 1 6.75 മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ ഷർട്ടിൻ്റെ കൈയിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം.
ഇറക്കം മാർക്ക് ചെയ്യുമ്പോൾ ഇറക്കത്തിൻ്റെ കൂടെ 1.75 ഇഞ്ച് എക്സ്ട്രാ കൂട്ടണം. അത് നമുക്ക് അടിയിൽ മടക്കിയെടുക്കാനും അതേപോലെ തന്നെ മുകളിൽ നമ്മൾ കൈ ജോയിൻറ്റ് ചെയ്യുമ്പോൾ അവിടെയും അരഞ്ച് പോവും. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ ഷേപ്പ് താഴ്ച മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ചെരിച്ച് വരച്ചെടുക്കുക. ഷേപ്പ് താഴ്ച നമുക്ക് കിട്ടിയിട്ടുള്ളത് നമ്മൾ ചെസ്റ്റിൻ്റെ 1/12 നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് 1.5 കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൈയിൻ്റെ അടിയത്തെ വണ്ണം മാർക്ക് ചെയ്യുക. കൈയിൻ്റെ അടിയത്തെ വണ്ണം എന്ന് പറയുന്നത് 5 ആണ്. 5 മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ എക്സ്ട്രാ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൊട്ടി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എന്ത് സംശയമാണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാൻ, ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കൈ വരച്ചെടുത്തിട്ടുണ്ട്. ഈ കൈയിൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് സംശയം വരുന്ന ഭാഗം എവിടെയെന്ന് ചോദിച്ചാൽ ഈ വണ്ണം കാണാനുള്ളതും അതേപോലെ ഷേപ്പിൻ്റെ ഭാഗത്തുള്ള ഭാഗമാണ് നിങ്ങൾക്ക് സംശയം വരിക. അതാണ് നമ്മൾ പറഞ്ഞത്. വണ്ണം കാണാൻ നമ്മൾ ചെസ്റ്റിൻ്റെ 1/4 നമ്മൾ കണ്ടിട്ട് അതിൻ്റെ കൂടെ +1 കൂട്ടിയതാണ്. ഷേപ്പ് താഴ്ച കണ്ടത് നമ്മൾ ചെസ്റ്റിൻ്റെ 1/12 കണ്ടിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തത്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you for watching.